തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരങ്കടി, തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരങ്കടി, വായോ വായോ നീ എൻ മാറിൽ ചായോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു പാട്ട് കണ്ടിരുന്നു, വൈറലാവുകയും ചെയ്തു. ഒരു വൈറൽ താരമാണ്. അപ്പോൾ ഇടയ്ക്ക് ഇതിനെ കാണണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാണ് സാധിച്ചത്. ആ, എങ്ങനെ പോകുന്നു പാട്ട് ജീവിതമൊക്കെ?
ആ നല്ല രീതിയിൽ പോണു. പല ട്രൂപ്പിൽ പോയി പാടിയിട്ടുണ്ട്.
ആ
പിന്നെ ചെറുപ്പം മുതൽ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ സ്കൂൾ തലത്തിലൊക്കെ പാട്ടൊക്കെ പാടി ഫസ്റ്റ് പ്രൈസൊക്കെയാണ് മേടിച്ചേക്കുന്നത്. പിന്നെ അതിൽ നിന്ന് പിന്നെ വളർന്ന് പിന്നെ ഗാനമേള ട്രൂപ്പിലൊക്കെ പോയി പാടിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് കുടുംബമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നെങ്കിലും പിന്നെ പള്ളിയായിട്ട് യോജിച്ചു പോയത് കൊണ്ട് പിന്നെ അന്നും പാട്ടിനൊന്നും പോകുന്നില്ലായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരിയാണ് താനും, പിന്നെ ബന്ധക്കാരിയാണ്. ആ മോളാണ് ഷീജ, പൂവത്തേൽക്കുഴിയിൽ എന്ന് പറഞ്ഞ വീട്ടിലെ കുട്ടിയാണ് എന്നെ അവിടെ കുമ്പളാങ്കുന്നലെ ബിജുചേട്ടന്, പുള്ളിക്കാരനിങ്ങനെ ടി വിയിലൊക്കെ പോയി പാട്ടിട്ടുണ്ട്. അപ്പം ആ ചേട്ടനെങ്ങനെ അറിയുമോയെന്ന് ചോദിച്ചപ്പം കൊച്ചു ഷീജ പറഞ്ഞ് അറിയുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ അവിടെ നിന്ന് കൊണ്ടുപോയി വിടാവോന്ന് ചോദിച്ചപ്പം ഷീജയാണ് എന്നെ അവിടെ കൊണ്ടെത്തിച്ചതും ഇത്രയും എനിക്ക് പാട്ട് പാടാൻ വൈറലാകാനുള്ള ഒരു ഇത് തന്നത് ബീച്ചേട്ടൻ, കുമ്പളാങ്കുന്നലെ ബീച്ചേട്ടനാണ് എന്നെ വൈറലാക്കിയത്. അതിൻ്റെ എല്ലാ സപ്പോർട്ടുകളും ഞാൻ ഷീജയ്ക്കും ബീച്ചേട്ടനുമാണ് കൊടുക്കുന്നത്. എന്നെ ഞാൻ വീട്ടിൽ ഇറങ്ങാതെ പള്ളിയിലൊക്കെ പോയി ഒരു പാടാനൊന്നും പോകാത്ത നിലയിൽ നിൽക്കുമായിരുന്നു. അത് ഇവരാണ് എന്നെ കൈ കോർത്ത് എന്നെ ഇതിലേക്ക് നയിച്ചത്.
നയിച്ചതല്ലേ? അന്ന് പാടിയ പാട്ട് ഏതായിരുന്നു?
ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ,
നമുക്കതൊന്ന് പാടിയാലോ?
ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ, ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം, ഹൃദയമുരളിയിൽ പുളകമേളതൻ രാഗം, രാഗം ശോകം ഭാവം, രാഗം ശോകം, ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ, ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം, ഹൃദയമുരളിയിൽ പുളകമേളതൻ രാഗം പാവം താളം, രാഗം പാവം താളം.
സോഷ്യൽ മീഡിയയിലെ നിറയെ കയ്യടികൾ നേടിയൊരു പാട്ടാണല്ലേ? ആ, ഇപ്പം ഏത് ട്രൂപ്പിലേക്കാണ് പാടുന്നത്?
ട്രൂപ്പിൽ എന്ന് പറഞ്ഞാൽ ട്രൂപ്പിലായിട്ടിങ്ങനെ പോണില്ല.
ഉം.
എന്നെ പാട്ടിന് ആരും ക്ഷണിക്കുമ്പം പോയി പാടും.
ഉം. ഉം. ഇങ്ങനെ ട്രാക്ക് ഇട്ട് അല്ലേ? അങ്ങനെ ട്രാക്ക് ഇട്ടുള്ള അതല്ലേ?
ആ ട്രാക്ക് ഇട്ട്, ആ കരോക്കെ ഇട്ട് പാടും.
അത്യാവശ്യം സ്ഥലങ്ങളിലെല്ലാം പോകുന്നുണ്ടല്ലേ?
പോകുന്നുണ്ട്.
ഇപ്പൊ പാടിയ ടൈപ്പ് പാട്ടുകളോടാണോ കൂടുതൽ താല്പര്യം?
അതിനോടും താല്പര്യമുണ്ട്, പിന്നെ അടിച്ചുപൊളി പാട്ടിനോടും താല്പര്യമുണ്ട്. പിന്നെ ഞാനങ്ങ് പാടാത്തതാണ്.
ആണോ? ആ, അടിച്ചുപൊളി പാട്ടുകൾ പാടുന്നുണ്ടോ?
പിന്നെ ഇതിലോട്ട് പാടുന്നുണ്ട്.
പാടുന്നുണ്ട്. ആഹാ. അപ്പം വീട്ടിലൊക്കെ ആരാ ശരിക്കും സപ്പോർട്ടൊക്കെ ചെയ്യുന്നത്?
അമ്മ സപ്പോർട്ടുണ്ട്, പിന്നെ മോനുണ്ട്, മോളുണ്ട്, പിന്നെ എൻ്റെ കൂട്ടുകാർ.
ആ, കൂട്ടുകാരാണല്ലേ?
കൂടുതലും കൂട്ടുകാരാണ് സപ്പോർട്ട്.
ആഹാ. നിലവിൽ രാജാക്കാട് തന്നെയാണല്ലേ താമസം?
രാജാക്കാട്, രാജാക്കാട് ആദിത്യപുരം കോളനി.
രാജാക്കാട് തന്നെ താമസിക്കുന്നത്. ആദിത്യപുരം കോളനിയിലാണല്ലേ? മറ്റെന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ ഏലക്കാട്ട് കായെടുക്കാൻ പോകുന്നു.
ഉം.
പിന്നെ ഹോട്ടൽ പണിയെല്ലാം അറിയാവുന്നതാണ്, പാചകം എല്ലാം അറിയാവുന്നതാണ്.
ആ, അതിൻ്റെ അതിൻ്റെ ഇടയിലാണ് ഈ പാട്ട് അല്ലേ?
എല്ലാ ജോലിക്കും പോകും. അതെ.
നമുക്കൊരു അടിച്ചുപൊളി പാട്ട് കൂടെ കേട്ടാലോ?
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരങ്കടി, തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരങ്കടി, വായോ വായോ നീ എൻ മാറിൽ ചായോ, മാർഗഴി മാസമല്ലേ മാട്ടുപൊങ്കലൻ നെഞ്ചിലല്ലേ. പൊന്നും പോണാരോ വേണ്ട പൊള്ളാച്ചി തേവരല്ലേ, വായോ വായോ നീ എൻ മാറിൽ ചായോ, മാർഗഴി മാസമല്ലേ മാട്ടുപൊങ്കലൻ നെഞ്ചിലല്ലേ. തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്കടി, വായോ വായോ നീ എൻ മാറിൽ ചായോ, മാർഗഴി മാസമല്ലേ മാട്ടുപൊങ്കലൻ നെഞ്ചിലല്ലേ.
എന്തായാലും കേട്ടിരിക്കാൻ പറ്റുന്ന രഥോത്സവം സിനിമയിലെ പാട്ടായിരുന്നല്ലോ അല്ലേ?
അതെ അതെ. പിള്ളേ പിന്നെ ഞാൻ പിള്ളേരുടെ കൊച്ചു സൗണ്ടിലൊക്കെ പാട്ട് പാടുന്നുണ്ട്.
ആ,
അത് ഞാൻ ശ്രീനാരായണപുരം അമ്പലത്തിലെ അമ്പലം ഉദ്ഘാടനത്തിൻ്റെ ആ ഇടയ്ക്ക് ഞാൻ പോയി പാടിയിട്ടുണ്ട്.
ഉം.
വെള്ളി നക്ഷത്രത്തിലെ കുക്കുരു കുക്കു കുറുക്കൻ എന്നുള്ള പാട്ടിൻ്റെ ഞാൻ പാടിയിട്ടുണ്ട്.
അതെ അല്ലേ? ഏ, ഒരു കുറച്ച് ലൈൻ പാടാമോ അതിൻ്റെ?
ആ അത്തിലി ഇത്തിലി പങ്കിത്താലി സെറ്റിന് സെറ്റിന് സാ, അച്ഛനും കൊച്ചനും കൊച്ചനും ഇത്തിയും സെറ്റിന് സെറ്റിന് സാ, അത്തിലി ഇത്തിലി പങ്കിത്താലി സെറ്റിന് സെറ്റിന് സാ, അച്ഛനും കൊച്ചനും കൊച്ചനും എത്തിയും സെറ്റിന് സെറ്റിന് സാ. കുരുകുക്കുരുക്കൻ അക്കിരു കക്കും കരുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി, മുന്തിരി കണ്ടു കൊതിച്ചു, നാക്കിൽ വെള്ളം കൊതിച്ചു, കൊമ്പത്ത് നോക്കി നിന്നു.
കുക്കുരു കുക്കുക്കുരുക്കൻ കക്കിരി കക്കുക്കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ടു കൊതിച്ചു, നാക്കിൽ വെള്ളം കുടിച്ചു, കൊമ്പത്തു നോക്കി നിന്നു.
ഞാൻ സംഗീതമൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ റേഡിയോയിൽ പണ്ട് റേഡിയോയിലൊക്കെ ലളിതഗാനം അങ്ങനെയുള്ള പാട്ടൊക്കെ അങ്ങനെ നമ്മൾ പഠിച്ചാണ് ഞാൻ ഗാനമേളയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ കുടുംബശ്രീയുടെ ഇത് ഇതായിട്ട് ഞങ്ങൾ മത്സരത്തിന് നെടുങ്കണ്ടം പഞ്ചായത്ത് തലത്തിൽ ഫസ്റ്റ് കിട്ടി. നെടുങ്കണ്ടം ബ്ലോക്കിൽ ചെന്ന് അവിടെയും ഫസ്റ്റാണ്. പിന്നെ ജില്ലയിൽ പോകാനൊക്കെ സാധിച്ചു. അവിടെ നിന്നൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ട്രൂപ്പിലാണ് ഞാൻ ആദ്യം ആദ്യകാലത്ത് ട്രൂപ്പിൽ പോയി പാടിയിട്ടുണ്ട്. ട്രൂപ്പിൽ ഇങ്ങനെ പല സ്ഥലങ്ങളിലും പോയി പാടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവസരങ്ങൾ ഒക്കെ നഷ്ടപ്പെട്ടിട്ടില്ല. നഷ്ട പോകാതിരുന്നത് കൊണ്ടാണ് അവസരങ്ങളൊക്കെ നഷ്ടപ്പെട്ടത്. ഇപ്പം അവസരങ്ങളൊക്കെ കിട്ടിത്തുടങ്ങി പാട്ടിനും ഗാനമേളയ്ക്കൊക്കെ പോകുന്നുണ്ട്.
നിലവിലെ വേദികളിൽ മലയാളം പാട്ടുകൾ മാത്രമാണോ പാടുന്നത്, അതോ അന്യ ഭാഷാ പാട്ടുകളൊക്കെ പാടുന്നുണ്ടോ?
തമിഴ് പാടും, പിന്നെ ഹിന്ദി പാടി പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ആ,
എന്നാലും ഹിന്ദി പാട്ട് പാടി വരണം.
ആണല്ലേ. പഠിക്കാനുള്ള അവസരങ്ങളൊക്കെ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
കണ്ടെത്തുന്നത് പണി കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ വീട്ടിലൊക്കെ കുറേ പരിപാടികളൊക്കെ ഞാൻ തീർത്ത് വെച്ചിട്ട് രാത്രിയിൽ ഇങ്ങനെ കരോക്കെ ഇട്ട് പാടുവാണ്.
ഉം. ആ.
പാടി പഠിച്ച് അങ്ങനെ പഠിക്കുവാണ്.
ആ. ഇപ്പം അമ്മ അമ്മ പാട്ട് പാടുന്ന കണ്ട് മക്കളും കൂടെ ആ രീതി വഴിക്കുണ്ടോ?
അങ്ങനെയാണ് ഹിന്ദി പാട്ടൊക്കെ പഠിക്കുന്നത്. ആ മോള് എന്നെ പാടുന്നതാണ്. ആ മോള് പാടും.
പാടുന്നതാണല്ലേ? ആ. ആ.
മോനങ്ങനെയൊന്നുമില്ല, ഞാനും മോളുമാണ് പാടുന്നത്.
ആ.
പിന്നെ ഞാൻ വീ രാത്രിയിലാണ് പഠിക്കുന്നത്. പിന്നെ പകൽ സമയം കിട്ടാറില്ല. ഞാൻ രാത്രിയിലാണ് കൂടുതലും പാട്ട് കരോക്കെ ഇട്ട് പഠിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെയാണ് പാടി പഠിക്കുന്നത്.
അതെ. ആ. എന്തായാലും വളരെ സന്തോഷം. സംഗീതം, അത് പാട്ട്, അതിൻ്റെ എല്ലാം ജീ വഴിയിൽ അതിൻ്റേതായ വിജയത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.